ഹോജ എഫക്റ്റ് എന്ന് പറയുന്നത് നസറുദ്ദീൻ ഹോജയുടെ ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരിക്കലൊരു മൈതാനത്ത് ചെന്നിങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് കുട്ടികളെല്ലാം വന്ന് അദ്ദേഹത്തിൻ്റെ താടി പിടിക്കാൻ തുടങ്ങി, സഞ്ചിയിൽ പിടിക്കാൻ തുടങ്ങി, ശല്യമായി. അപ്പോൾ ഹോജ ഒരു തന്ത്രം പ്രയോഗിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെയൊക്കെ വന്നെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാൻ നിങ്ങൾ നേരെ കൊട്ടാരത്തിലേക്ക് ചെല്ലും, അവിടെ നല്ല ഒന്നാന്തരം കോഴി ബിരിയാണി കൊടുക്കുന്നുണ്ട്. പിള്ളേർ പറഞ്ഞു, ഓ പിന്നെ കോഴി ബിരിയാണി ഞങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി പറയുമായിരിക്കും. അല്ല ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെന്താ പോകാത്തെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ സാധനം അവിടെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പോകാത്തതെന്ന്. പിള്ളേർ വിചാരിച്ചു ശരിയായിരിക്കും ഇങ്ങനെ പറഞ്ഞു, എന്തായാലും പോകാമെന്ന് പറഞ്ഞ് പിള്ളേരെല്ലാം കൂടെ കോഴി ബിരിയാണിക്ക് പോയി. ഹോജ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ കാണാൻ ഭയങ്കര ബഹളം, ഈ വീ നഗരവീഥികളിലൂടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പോവുകയാണ്. പുള്ളി ഒരാളോട് ചെന്ന് ചോദിച്ചു, നിങ്ങളൊക്കെ എവിടെ പോവുക? ഹോജ അറിഞ്ഞില്ലേ കൊട്ടാരത്തിൽ നല്ല ഒന്നാന്തരം കോഴി ബിരിയാണി കൊടുക്കുന്നുണ്ട്, എല്ലാവരും പോവാണ്. U G C, I A S, I P S ടീമുകളെല്ലാം ഇങ്ങനെ ഓടി പോവാണ്. അപ്പോൾ ഹോജ ചോദിച്ചു, ചേട്ടാ ഇവന്മാർ ഇത്രയും മണ്ടന്മാരോ? ഞാൻ ആ പിള്ളേരോ പോട്ടെ, ഇത്രയും വലിയ ആൾക്കാർ ഇങ്ങനെ പോകുന്നല്ലോ. പുള്ളി വീണ്ടും വന്നിടന്ന് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ബഹളം, സ്പെഷ്യൽ ബസ്സൊക്കെ വിടുന്ന ആളുകൾ. പുള്ളി എഴുന്നേറ്റ് ഇരുന്ന് നോക്കി, വിചാരിച്ചു ഞാനാണിത് പറഞ്ഞത്, പക്ഷേ ഈ സമൂഹത്തിലെ വലിയ ആൾക്കാരെല്ലാം പോകുന്നു, എന്നാൽ ചിലപ്പോൾ ഇനി ബിരിയാണി കൊടുക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞ് പുള്ളിയും കൂടെ പോയി എന്നാണ് കഥ. അപ്പോൾ ഈ വിശ്വാസങ്ങളെ സംബന്ധിച്ച് ഒന്ന് ന്യൂമറിക്കൽ സെലക്ഷൻ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ പറയുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ മസ്തിഷ്കത്തെ പരുവപ്പെടുത്തുന്നത്, അതുപോലെ നിങ്ങൾ സ്വയം ഉണ്ടാക്കിയ ബോധ്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് തകിടം മറിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.